പുഴുങ്ങിയ മുട്ട ഇരിപ്പുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മഞ്ഞക്കരുവും വെള്ളക്കരുവും മാറ്റി മാറ്റി എടുക്കുക. അപ്പോൾ ഞാൻ മഞ്ഞക്കരു ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കരുവും ചേർത്തതിന് ശേഷം നമുക്കിത് ഫോർക്കോ സ്പൂണോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടായാലും കുഴപ്പമില്ല, ഒന്ന് ഉടച്ചെടുക്കുക. ഒരുപാട് അങ്ങ് പൊടിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഉടച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ വെള്ളക്കരുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് അരയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞക്കരുവിൻ്റെ കൂടെ തന്നെ ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ട് ചെയ്തതുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് 1/4 കപ്പ് കടലപ്പൊടി ചേർത്തിട്ടുണ്ട്. 1/4 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് കറക്റ്റ് പരുവായിരിക്കും കേട്ടോ. അപ്പോൾ അഥവാ നിങ്ങൾക്ക് കുഴക്കുന്ന സമയത്ത് വെള്ളം പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടിയിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇത് ഏകദേശം കറക്റ്റ് ആയിരിക്കും. നമുക്കിതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉരുട്ടിയാൽ മതി. അപ്പോൾ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ഒന്ന് മാറ്റാം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പൊടി കുറവാണെങ്കിൽ പൊടി ഇച്ചിരിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നല്ല ചൂടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പൊരിക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് ചൂടുണ്ടാവണം. പക്ഷേ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം എടുത്തിട്ട് വേണം ഇത് വേവിക്കാൻ. കാരണം കടലപ്പൊടി ചേർത്തിട്ടുണ്ട്, അത് വേവാൻ കുറച്ച് സമയം വേണം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എണ്ണ കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരെണ്ണം ഇട്ട് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ടും മൂന്നും ഒക്കെ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പുഴുങ്ങിയ മുട്ട ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ടൊമാറ്റോ സോസിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians Kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. Thank.